എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വിശേഷത്തേക്ക് സ്വാഗതം കേട്ടോ. നമ്മളെ എന്താ പണി വെച്ചാൽ ചമ്മന്തി അരക്കുകയാണ്. കണ്ടോ, പുകയിന് കേട്ടാ, മൊത്തം പുകയിനോട് ചുക്വെള്ളം വെച്ചതാ, വെള്ളം ഫുള്ള് പുക ചോദിക്കോ എന്തോ. വിറക് കുറവാണ്, അപ്പോൾ ഉള്ളിലേക്ക് പോവാം. നമ്മളെ എന്താന്ന് വെച്ചാൽ വൈകുന്നേരം അഞ്ചു മണി കഴിഞ്ഞു കേട്ടോ. അപ്പൊ രാജേട്ടൻ പണി മാറ്റി വരാറായിട്ടുണ്ട്. അപ്പം ഇനി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചായക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാലോ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അല്ല, അവലുണ്ടാക്കണ്ടേ? അമ്മട്ടി ഇത് കണ്ടിട്ട് ഇന്നു തന്നെയെന്ന് ഈ സംഭവം ഞാൻ അച്ഛ രാജേട്ടന് ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. വെറുതെ നാശമായി കളയണ്ട വെച്ചിട്ട് ഞാനത് പുഴുങ്ങിട്ടോ. മറ്റേ നമ്മുടെ ചിലർ കൊള്ളി എന്ന് പറയുന്നു പറഞ്ഞു, അതുപോലെ നടുതലക്കിഴങ്ങ്, തൊപ്പക്കിഴങ്ങ്, അങ്ങനെ എന്തൊക്കെയൊക്കെ പറയും ഇതിന്. പക്ഷെ ഇത് ചെറിയ ചെറിയ തട്ടുമ്പോൾ കൂർക്കട അത്ര വലിപ്പമുള്ളൂ. കണ്ടാ, കുറച്ച് ചെറുതല്ലേ കൂർക്കല്ലേ, വലിയ കൂർക്കട അത്ര വലിപ്പമുള്ളൂ. പക്ഷെ തിന്നാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ട് പുഴുങ്ങി വെച്ചു. എന്നാൽ പിന്നെ നമുക്ക് കാന്താരി ചമ്മന്തി അരച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം. വേറെ എന്നോട് രാജേട്ടൻ ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞ എന്താണെന്ന് അറിയോ? മറ്റേ അവലില്ലേ, അവല് നനച്ചിട്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കിയാൻ പറഞ്ഞു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഉള്ളിയും മുളകൊക്കെ അരിഞ്ഞ് കറിവേപ്പിലൊക്കെ പോയിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ കാന്താരി ചമ്മന്തിയൊക്കെ ആണെങ്കിലും അതിൽ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. വെളിച്ചെണ്ണ നമ്മൾ മേടിച്ചിട്ട് കുറേ ആയി, പക്ഷേ അത്യാവശ്യമാണല്ലോ അത് അല്ലേ. എന്താടി ഹോട്ടലില്ലാത്തേ? ഹോട്ടലില്ല, പൊട്ടത്തെ ഇതിനുള്ളിലൊരു സാധനം ഇതെടുത്തിട്ടില്ലേ, എടുക്കാനത് ഞാൻ എടുക്കട്ടെ, അതൊക്കെ എടുക്കട്ടെ. ഇതൊക്കെ നമുക്ക് വലിച്ചു നിർത്തിട്ട് നമ്മൾ കൈക്ക് വയ്യ കുറച്ച് നമുക്ക് അല്ലേ. അപ്പം ഞാൻ അവലെപ്പോഴും ചായയിലിട്ടിട്ട് ഇങ്ങനെ കോരി കുടിക്കില്ല, എനിക്കങ്ങനെ ഇഷ്ടട്ടാ. അപ്പം എന്നാൽ ഇന്നാൾ ഒരു പ്രാവശ്യം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയ അവലുകൊണ്ട് ഉപ്പുമാവ്. അപ്പം രാജേട്ടന് നല്ല ഇഷ്ടമായിട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു അതും കൂടെ ഉണ്ടാക്കി വെക്കാം. ഇത് കണ്ടോ, ചൂടാറട്ടെ, നല്ലപോലെ ഉണ്ടോ, നല്ല ചൂടുണ്ട്, പാല് പോലെ വന്നിട്ടുണ്ട്. അതൊന്ന് ചൂടാറട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മളെ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള അവലുടെ അവലെടുക്കണം കേട്ടോ. അപ്പൂന് ഇഷ്ടമായില്ല, അവനങ്ങനെ കഴിക്കാനൊന്നും വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല അന്ന്. രാജേട്ടനെ നല്ല ഇഷ്ടപ്പെട്ടിട്ട്. അമ്മൂട്ടി കഴിച്ചില്ല. അമ്മൂട്ടി അന്ന് ടൂറ് പോയില്ലേ, ആ സമയത്ത് ഞാൻ ഉണ്ടാക്കിയായിരുന്നു. നമുക്ക് കുറച്ചെടുത്തിട്ട് ഒന്നും കൂടി ഉണ്ടാക്കാം. ഞാൻ രാജേട്ടനോട് പറഞ്ഞു വരണ നേരത്തേക്ക് ഉണ്ടാക്കാൻ, ചൂടോടെ കഴിക്കാൻ രസം. ആരാ വണ്ടിയിൽ ആരാ പോയില്ല. തണുത്ത് കഴിഞ്ഞാൽ ഇത് രസവും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. എടുക്കാം അല്ലേ. ബാക്കി രാവിലെ ഞാൻ ഏലംകുളത്തേക്ക് പോയില്ലേ ജോലിക്ക് പോകുമ്പോൾ, അതിന് മുന്നേ രാവിലെ ചായ കുടിക്കുമ്പോൾ ഇത് കുറച്ചിട്ടിട്ട് കഴിക്കും. എന്നാൽ പിന്നെ കുറേ നേരത്തേക്ക് വിശക്കില്ലല്ലോ. പിന്നെ ഞങ്ങൾ ഒമ്പത് ഒമ്പതരയ്ക്കാവും എന്തെങ്കിലും ചായയും കടിയും കഴിക്കാൻ. അപ്പോൾ അവലങ്ങനെ കിടക്കും, വയറിലങ്ങനെ കിടക്കുമ്പോൾ വല്ലാണ്ട് വിശക്കില്ല. അങ്ങനെ നമുക്ക് ഈ ഗ്ലാസ്സിലെടുക്കാല്ലേ വെള്ളം. അതെങ്ങനെ എടുക്കുക, ഈ തൊലിയും തുടരുത്. കുറച്ച് ഉപ്പിട്ടിട്ടതിൽ വെള്ളത്തിൽ പച്ചവെള്ളമാണ് അവർക്ക് ആ ഉപ്പിൻ്റെ ടേസ്റ്റിന് ഉപ്പിടും. അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ എന്താ ഉപ്പിടേ, അങ്ങനെ തന്നെ ഉണ്ടാക്കുക. അവിടെ വിചാരിക്കും ഞാനിത് വെറുതെ വെറുതെ കട്ടിണ്ടാക്കി വെച്ചിട്ടേ. കുറച്ച് ഉപ്പിട്ട് നനയ്ക്കുക, കുഴച്ചിട്ടൊന്ന് കുതിർത്ത് വയ്ക്കുക. അങ്ങനെ ഉണ്ടാക്കുക. ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കിയത് കണ്ടിട്ടുണ്ട് കേട്ടോ അമ്മൂട്ടിയെ. അമ്മ പരീക്ഷണം വെച്ചിട്ട് അന്ന് നല്ല രസമുണ്ടായിരുന്നു കടുകൊക്കെ ഇട്ട്. പറഞ്ഞപ്പോഴാണ് ഓർത്തിട്ടോ, അച്ഛന് കടുകിനെന്താ മേടിക്കണേ ചോദിക്കുമ്പോൾ കടുക് പറയണേ. പണ്ടുള്ളവർ പറയും വീട്ടിൽ കടുക് തീർന്നാൽ കടം പെരുകും എന്ന് പറയും. പണ്ടത്തെ ഓരോ വർത്താനം കൊണ്ട്. പക്ഷെ അതിലും ചില കാര്യങ്ങളുണ്ടായിരിക്കാതില്ല അല്ലേ. ഉണ്ടോ, നല്ല പോലെ ഒന്നിങ്ങനെ കുതിർത്ത് വയ്ക്കുക കണ്ടാ അവല്. ഇത് കുതിരുമ്പോഴേക്കും നമുക്കെന്ത് ചെയ്യാം, നമ്മുടെ ഉള്ളിയൊക്കെ പാട്. ഞാൻ ഒരു പ്രാവശ്യം നാളെ ഉണ്ടാക്കിയത് വെച്ചാൽ ഇങ്ങനത്തെ സമയത്ത് നോലുമ്പ് സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഇപ്പം കണ്ടോ പാക. ഇന്ന് രാവിലെ എന്താ ഉണ്ടായിച്ചിട്ടാ, ചോറായിട്ടാ. ചോറും കറി, ചോറ് അപ്പുറത്ത് അടുപ്പത്തായിരുന്നു, കറിയും പിന്നെ ചായയും പിന്നെ ഇപ്പം എന്തായിരുന്നു ഒക്കെ ആയപ്പോഴേക്കും ഗ്യാസ് തീർന്നു. ഇപ്പോൾ ആ രാജേട്ടന് രാവിലെ തന്നെ ഓടിയിട്ട് ആറര ആകുമ്പോഴേ നമുക്കിവിടെ ഗോഡൗൺ പോയാൽ കിട്ടും. ഇവിടെ ചേനാറുമ്പിൻ്റെ ഗോഡൗൺ, അവിടെ പോയിട്ടുണ്ടെങ്കിൽ കിട്ടും കേട്ടോ. എന്നിട്ട് കൊണ്ടുവന്നിട്ടാ പണിക്ക് പോയത്. എന്നിട്ട് അപ്പോഴേക്കും ചപ്പാത്തിയൊക്കെ വേഗം അടുപ്പത്ത് ഉണ്ടാക്കി, ചപ്പാത്തിക്കുള്ളൊരു കറിയൊക്കെ ഇവിടെ ഉണ്ടാക്കിയായിരുന്നു ഞാൻ. നേരെ വേഗം, കാരണം എന്താ അറിയോ, നമ്മൾ ഈ രാവിലത്തെ പോക്കാകുമ്പോഴേ ഗ്യാസൊന്നും ഇല്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ തന്നെ അങ്ങോട്ട് എടുക്കാം അല്ലേ, മതി. വെളിച്ചെണ്ണ എടുക്കുമ്പോൾ ഓയിലൊക്കെ ആണെങ്കിൽ വാരിക്കോരി ഒഴിക്കും. വെളിച്ചെണ്ണ എടുക്കുമ്പോൾ ഒരു വിറയ്ക്കലാണ് കയ്യിൽ, എന്താ അറിയില്ല. കടുകിട്ട് പൊട്ടിക്കുക.
കറിവേപ്പിലൊന്ന് കഴുകട്ടെ കേട്ടോ. വല്യുള്ളി ഇടുക. വല്യുള്ളിയും ചെറിയുള്ളിയും കൂടെ ഇട്ടുണ്ട് ഞാൻ അതിൽ. ഇത് ചെറിയുള്ളി എന്ന് പറഞ്ഞാൽ നല്ല ചെറിയ ഉള്ളിയായിരുന്നു. അപ്പം എനിക്ക് മടിയായപ്പോഴേ ഒരു വല്യുള്ളീൻ്റെ ഒരു പൊട്ട് കൊടുത്തു. കുഞ്ഞു കുഞ്ഞുള്ളിയായിരുന്നു. പിന്നെ ഇപ്പം എന്താ വെച്ചാൽ ഇപ്പം നാളെ എന്താ പറയുക, രാജേട്ടനും അപ്പൂസൊക്കെ മലയ്ക്ക് പോവാണ്. അപ്പോൾ ഇനി വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് തേങ്ങ ഉണ്ട് കേട്ടോ. അവർക്ക് കൊണ്ടുപോകാനുള്ള തേങ്ങ എറിയാനൊക്കെ ഉള്ള തേങ്ങയത്. അപ്പോൾ കുറേ ഉണ്ട് കേട്ടോ, ഇതിൽ കുറേ ഉണ്ട്. അപ്പോൾ ഇനി അത് നമ്മൾ ചുരണ്ടി വൃത്തിക്ക് അവർക്ക് എറിയാനൊക്കെ ഉള്ള അമ്പലങ്ങളിലൊക്കെ എറിയാനൊക്കെ ഉള്ള തേങ്ങയാണ്. അപ്പം അത് ചുരണ്ടി ചുരണ്ടി വൃത്തിയാക്കണം. അതിന് വൈകുന്നേരം ചെയ്യാ പറഞ്ഞിട്ട് പണിയൊക്കെ ഒരുങ്ങിയിട്ട് ഇത് ചെയ്യാ പറഞ്ഞിട്ടേ അങ്ങനെ വെച്ചിരുന്നു. നാളെ സമയമുണ്ടല്ലോ, നാളെ വൈകുന്നേരം ചെരിഞ്ഞിട്ടാണ് ഈ ഒരു സമയമാകുമ്പോഴേക്കും ഞങ്ങൾ അമ്പലത്തേക്ക് പോകും കേട്ടോ. വെച്ചാ കുന്നക്കാവിലെ ലാസ്റ്റ് സ്വാമിമാർ അവർ അവരെല്ലാവരും പോയി പോയി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിനുള്ള കുറച്ച് പണികളുണ്ട്. മേമ വരും കേട്ടോ നാളെ. ചെറിയ മേമല്ലേ, അമ്മടെ ഇവിടുത്തെ അമ്മടെ അനിയത്തി. ആ മേമ വരും. മേമ ഇങ്ങോട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് രാത്രി. നാളെ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഒക്കെ പണിക്ക് പോണവരല്ലേ. മേമ പണിക്ക് പോകണത്. മേമ ഒരു ഡോക്ടറെ വീട്ടിൽ പണിക്ക് പോകുന്നുണ്ട്. ഒരു രാവിലെ നമുക്കൊക്കെ പോകേണ്ടി വരും. ഇനിയിപ്പോൾ ആരുമില്ല, അമ്മോ ഞാനൊക്കെ തന്നെ ഉള്ളൂ ഇവിടെ. അപ്പം മേമ നാളെ വരും. അവിടെ തന്നെ പറഞ്ഞിട്ടുള്ളൂ. മറ്റേ മേമ ഇവിടെ ഇല്ല, അവർ കുറ്റിപ്പുറത്താണ്. പിന്നെ ആരും അങ്ങനെ പ്രത്യേകിച്ച് വരാനൊന്നുമില്ല കേട്ടോ, അതൊക്കെ തന്നെ വരാനുള്ളൂ. അപ്പോൾ പിന്നെ തറവാട്ടിലുള്ള അമ്മയുടെ പനി മാറിയിട്ടുണ്ട്, അമ്മയൊക്കെ ഉണ്ടാവും. നോക്കുമ്പോൾ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇപ്രാവശ്യം മാവേലിന്ന് മുളക് മേടിച്ചിട്ടേ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിട്ട് അര കിലോ മേടിച്ചിട്ട് പൊടിപ്പിക്കാനൊക്കെ പറഞ്ഞു. പക്ഷെ പൊടിപ്പിക്കലുണ്ടായില്ല. എല്ലാത്തിലും മുളക് പൊട്ടിച്ചിടും. ഉപ്പേരിയിൽ, മോരുകറി വറുത്തിടുമ്പോൾ, കറികൾ വറുത്തിടുമ്പോൾ, പിന്നെ ചമ്മന്തി കുറേ ഇട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കില്ലേ. ഇപ്പം ഇതിലും പകുതി മുക്കാലും ആയിട്ട മുളക്. അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന പൂത്ത് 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 കളയലാണ്. പക്ഷെ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടേ വൃശ്ചിക മാസമൊക്കെ ആകുമ്പോൾ ഉപ്പേരിയിലൊക്കെ മുളകിട്ട് ആ മുളകടക്കം പെറുക്കി തിന്നും. അങ്ങനെയാണ് കേട്ടോ. കറിവേപ്പില അവരവിടെ മേലെയാണ്. അപ്പം പിന്നെ ഞാൻ പോയിട്ടേ കുറച്ച് കുറച്ച് കൊണ്ടുവന്നു. തൊട്ടടുത്ത വീട്ടിൽ അവിടെയൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ എന്താ അറിയോ, ഇവിടെ പിടിച്ചു കിട്ടാൻ കുറച്ച് പാടാ. അപ്പൊ ഇതാ നമുക്ക് നമുക്കിടാം നമ്മുടെ അവില് അരിക്കുട്ട്. പെട്ടെന്ന് പെട്ടെന്നാവണൊരു അല്ലേ ചായക്കടി. പക്ഷെ ഞാനിത്
ഹേമ വിളിച്ചിട്ടുണ്ട്.
എന്ത് മേമേ, ഞാനിത് ഇപ്പം അടുത്തായിട്ട് ഉണ്ടാക്കണത്. ഇനി ഞാനിതൊന്ന് വേഗം ഇളക്കട്ടെ കേട്ടോ.
കൈക്കരത്തുണി വലുതായി പോയി, അടുപ്പിക്ക് ചാടോ. മറ്റേ തിരുമ്പാനാണ്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് കണ്ട നമ്മുടെ ഉപ്പുമാവ് സെറ്റ് സെറ്റായിട്ടാ. എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല അല്ലേ? അവര് വേണ്ട. അപ്പോൾ അവലുപ്പുമാവുമായി മറ്റേ സംഭവമില്ലേ പുഴുങ്ങിയത്, അതും ഉണ്ട് കേട്ടോ ചായക്കുള്ളത്. അപ്പം പിന്നെ വൈകുന്നേരം നേരത്തെ കാലത്തെ വിശപ്പുണ്ടാവില്ല കേട്ടോ അത് കഴിച്ചാൽ. ഇതൊന്നും ഇല്ലാത്തപ്പോഴാണ് നേരത്തെ വിശപ്പ് വരിക. അപ്പം അതാ ഇതൊക്കെ സെറ്റായി. അപ്പം തന്നെ ചായക്കുള്ള വെള്ളം കൂടെ വെക്കട്ടെ. എന്താ കണ്ട കണ്ടാ രസല്ലേ കാണാനൊക്കെ ഒരു ചേലും ഒക്കെ ഉണ്ട് അല്ലേ? അവരെന്നെ രസമാണ്. നമ്മൾ വെളിച്ചെണ്ണ ഒരു പ്രത്യേക മണമാണ്. അമ്മ തരട്ടെ കുഞ്ഞാ. അമ്മു അന്ന് കഴിച്ചിട്ടില്ല കേട്ടോ അമ്മുട്ടി. ആരാ ഷൈനല്ലേ? അങ്ങോട്ട് ഞാൻ ടേസ്റ്റ് നോക്കട്ടെ, ഞാൻ തന്നെ ആദ്യം നോക്കട്ടെ. അന്നത്തെ പോലെയാണോ ഇത് എന്നറിയില്ലല്ലോ, ഇപ്പോൾ കൊള്ളായെന്നറിയില്ല. ഉണ്ട് കഴിച്ചോ കുഞ്ഞാ, നമുക്ക് ഇഷ്ടപ്പെടുക അറിയില്ല, ടേസ്റ്റ് കഴിച്ചു നോക്കാം. ഇഷ്ടമായ മോനെ? അമ്മൂന് ഇഷ്ടായിട്ടാ. അമ്മൂട്ടി ഇത് കണ്ടപ്പോ പറയണേ ചിക്കൻ എടുക്കൂന്ന്, ചിക്കൻ കറി കൂട്ടി കഴിക്കാൻ. ഞാനപ്പൊ പറഞ്ഞു സ്വാമിയേ എന്ന് പറഞ്ഞു. അവക്ക് ഇങ്ങനെ കാണുമ്പോ നല്ല രസം. നമ്മളിപ്പോ തറവാട്ടിലവിടെ ഗോപുരങ്ങളിൽ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഏഴാം പൂജ തേർപൂജ കഴിഞ്ഞ് ഏഴാമത്തെ ദിവസമായിട്ട് ഞങ്ങൾ നൂലുമ്പ മുറിക്കലൊക്കെ. അപ്പൊ ഏഴാം പൂജയ്ക്കൊരു ഒരു പുഴുക്ക് പോലെ സംഭവം ഉണ്ടാക്കാം, അവലും മുതിരയൊക്കെ കൂടിയിട്ട്. എന്നിട്ടൊരു ചിക്കൻ കറിയൊക്കെ ഒഴിച്ചിട്ട് കഴിക്കട്ടാ. അതുപോലെ ഇപ്പൊ ടേസ്റ്റ് വന്നു. അപ്പൊ പറയാം ചിക്കൻ എടുക്കും ചിക്കൻ എടുക്കും. ഞാൻ പറയാം സ്വാമി ശരണം എന്ന് പറഞ്ഞു. അപ്പൂസ് കേക്കണ്ട, അപ്പോ ഇവിടെ ഇല്ല കേട്ടോ. രാജേട്ടൻ കേട്ടിട്ട് നല്ല ചീത്തേക്കും. ഇനിയില്ല ചമ്മന്തി നമ്മുടെ സംഭവമല്ലേ. നല്ലത് കുഞ്ഞു കുഞ്ഞതാവുകൊണ്ട് ആർക്കും വലിയ പിടുത്തൊന്നുമില്ല, പക്ഷെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ്. ഇനിയിപ്പോൾ കഴിച്ച് ശീലിക്കണം. ഇതൊന്നും കഴിക്കാണ്ടൊക്കെ ഇപ്പോഴുള്ള കുട്ടികൾക്കൊന്നും അറിയില്ല അത്. ഈ കിഴങ്ങും കൊള്ളിന്ന് പറയും, നടുതലക്കിഴങ്ങ് പറയും, തൊപ്പക്കിഴങ്ങ് പറയും, അങ്ങനെ പല പല പേരിൽ നമ്മളിവിടെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ടേസ്റ്റാണ്, നല്ല രസം തന്നെ, നല്ല സാധനം എനിക്ക് തോന്നുന്നു കേട്ടോ. ഇത് നമ്മൾ ബിരിയാണി തേങ്ങയൊക്കെ ചതച്ചിട്ടിട്ട് നമ്മൾ പൂള കൊണ്ട് ഉണ്ടാക്കില്ലേ, അടിപൊളി അതുപോലെ ഉണ്ടാക്കിയ. തൊലി കളയ്ക്കാൻ കുറച്ച് ഇങ്ങനെ എടുക്കാൻ കുറച്ചൊരു പാട് പാടിച്ച വലിയ പടി. അമ്മേ ഇങ്ങനെ പീച്ച് ഇങ്ങനെ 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 ആക്കി അതാ ചാടിയടി. ആ ആ ആ അവിടെ വെച്ചാ മക്കളസേ കോണി കൊണ്ടുപോയതാ. എവിടെ പോയോ? എന്തൊക്കെ കോണിണ്ട് കടന്നൊക്കെ.
അപ്പം ഇനി രാജേട്ടൻ വരട്ടെ, ഇനി ചായ ആവുന്നു ഇപ്പം റെഡിയാക്കട്ടെ കേട്ടോ. കൊതുക് ഈ നേരം ആ കൊതുകിൻ്റെ കളി കേട്ടോ. ഇത് നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഉണ്ടാക്കണമെങ്കിൽ ഇത് കഴിക്കണമെങ്കിൽ ക്ഷമയോട് കൂടെ ഇതിങ്ങനെ ഇങ്ങനെ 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 പീച്ചി പീച്ചിട്ടൊക്കെ ഞാൻ എടുക്കണം കേട്ടാ. ഇതിലേക്ക് ഇങ്ങനെ ഇടുക, ഇങ്ങനെയൊക്കെ തൊലി നല്ല പാടത് വലുതാവുമ്പോൾ നല്ല സുഖാട്ടോ ഇത്. പക്ഷേ രസം കൊണ്ട് ഇങ്ങനെ കഴിക്കുക കണ്ടോ. ഇങ്ങനെയൊക്കെ കുറേ മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. അമ്മൂന് മടിച്ചിട്ടാലേ തൊലി കളയാൻ മടിച്ചിട്ട് അമ്മൂന് വല്ലാതെ വേണ്ട. എന്നിട്ട് ഞാനിതൊക്കെ കൂടെ കൂട്ടി ഇങ്ങനെ കുഴച്ച് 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 ഈ ഒരു പരിവാക്കി. എന്ത് രസം അറിയോ എനിക്കിതൊക്കെ കഴിക്കണ പേടിയാട്ടോ. രാത്രി ആകുമ്പോൾ ചിലപ്പോൾ എനിക്ക് ഗ്യാസ് പറയും. അമ്മ വയറുവേദന പറഞ്ഞാൽ ഇനി അമ്മ എന്നെ ശരിയാക്കും. ഇങ്ങനത്തെയൊക്കെ വേണ്ടാത്തതുള്ളൂ എനിക്ക് വേണ്ട പറ്റേട്ടോ. ഗ്യാസിനൊന്നും പറ്റില്ലല്ലോ. പക്ഷെ വയറുവേദന വരുമ്പോൾ അത് പൂതിയുള്ള തിന്നണ്ടല്ലേ. നമ്മളാ ഇതിൻ്റെ കൂടെ ചൂട് കട്ടൻ ചായ. ഈ ചമ്മന്തി ഇത് കൂട്ടി കഴിക്കുമ്പോൾ ഈ ചായ കൂടെ നാവിൻ്റെ അവിടെയൊക്കെ ഭയങ്കര ഒരു നീറല വേ ഒരുമാതിരില്ലേ രസമാണ്. അതാണ് നമ്മൾ പൂളക്കിഴങ്ങ് തിന്നുമ്പോൾ അങ്ങനെ തന്നെ. ഈ പണിയിട്ടാ മുറ്റടിച്ച് വരണ്ട്. കോഴികളെ കയറ്റിയിട്ട് വേണം മുറ്റടിക്കാൻ. അല്ലെങ്കിൽ ഇവരൊക്കെ ചെനക്കി പെറുക്കിയിട്ടാണ് ഇട്ടത്. വേഗം മുറ്റടിക്കട്ടെ. പിന്നെ അതൊക്കെ അമ്മ അടിച്ചെടുത്ത് അടിച്ചിട്ടുണ്ട്. അത്ര കുറച്ച് പണികളുണ്ട് കേട്ടോ. ചുക്കളടുപ്പത്താ കഴിക്കട്ടാ യൂട്യൂബിൽ. അപ്പോഴേ രാജേട്ടനൊക്കെ വന്ന് ചായ കുടിച്ച് അങ്ങനെ ഒരു അമ്പലത്തിലേക്കൊക്കെ പോയിട്ടുണ്ട്. നമ്മുടെ തറവാട്ടിലെ കുടുംബക്ഷേത്രത്തിലേക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ അയ്യപ്പൻകാവിലൊക്കെ പോയിട്ടേ വരുള്ളൂ. പിന്നെ ഇത് ഉണ്ടാക്കിയിട്ട് ഇത്രയും കഴിച്ചിട്ട് ബാക്കിയുണ്ട്. എനിക്ക് വയറ് വീർക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഗ്യാസാവുന്നുണ്ട്. അപ്പോൾ കഞ്ഞി ആയിട്ടുണ്ട്. കഞ്ഞി ഉണ്ടോ? വേവ് ഏറോ അറിയില്ല കേട്ടോ. കഞ്ഞിയാണ് വെച്ചിട്ടുള്ളത്. കഞ്ഞി ആയിട്ടുണ്ട്. ചെറുപയർ ഉപ്പേരി, നമ്മുടെ ചെറുപയർ കൊണ്ടതാ ഉപ്പേരി. ആ ചൂടുണ്ട്. അപ്പം എനിക്ക് തോന്നി തേങ്ങ ചമ്മന്തി കൂടെ അരയ്ക്കാം. അപ്പോൾ ആ തേങ്ങയും പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി ഒന്ന് കഴുകട്ടെ കേട്ടോ. ഉള്ളി മുളകൊന്ന് ഇതിലൊന്ന് ചൂടാല്ലേ, ചൂടാ. കനൽ അടുപ്പിൽ കനലുണ്ടായിരുന്നു, അത് കഴുകട്ടെ കേട്ടോ. അത് പോയിട്ട് കനലുണ്ട് പോയി കേട്ടോ. പിന്നെ സ്പൂണ് വേണ്ടേ, നല്ല കനലുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. കനത്തിലിട്ടിട്ടേ ഇവിടെ വയ്ക്കാം. എന്നാൽ പിന്നെ ഗ്യാസമ്മ ആയാൽ ആ ടേസ്റ്റ് കിട്ടില്ല. നമ്മളിപ്പോൾ ചോറും ചുക്കളിലൊക്കെ പായോണ്ടേ അടുപ്പ് നല്ല കനുണ്ട് കേട്ടോ. ചുട്ട് തേ അല്ല മുളക് ചുട്ടരച്ച ചമ്മന്തി, ചെറുപയർ കഞ്ഞി.
മതി. ഇന്ന് രാവിലെ ചപ്പാത്തി ആയിരുന്നു കേട്ടോ. അപ്പം പിന്നെ ചപ്പാത്തി എന്ന് പറയുമ്പോൾ എനിക്കറിയില്ല, എനിക്ക് എന്താ അറിയില്ല, എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. അതുപോലെ തന്നെയാണ് പെരുക്കും. അപ്പൂനോട് ചോദിച്ചു. അപ്പോൾ ഇതായി നല്ല ഇരുട്ടായിട്ടോ. ഏഴുമണിയാവണ്ട, അപ്പോഴേക്കും നല്ല ഇരുട്ടാ. നമ്മൾ വർത്താനം പറഞ്ഞു നിന്നാൽ നമ്മുടെ മുളക് ഇവിടെ കരിയും കേട്ടോ. അത്ര മതി, ജസ്റ്റ് ഒന്ന്. ഇല്ലല്ലോ, ഇനി ഉണ്ടെങ്കിൽ പണി കിട്ടും അടുപ്പിൽ ഉണ്ടെങ്കിൽ. എന്താ വെച്ചാൽ ശ്വാസം മുട്ടാനുള്ള ഒരു മുളക് കിട്ടിയിട്ട് ഏതൊരു സിനിമയില്ലേ അങ്ങനെ. എങ്ങടാ ഓടി വരണേ? അവിടെ ഒരു കരച്ച എന്താണ്? മീനൊന്നും ഇല്ല അവിടെ, കഴുകൊന്നുമില്ല കേട്ടോ. ഇതിന്റെ പൊടി ഇങ്ങനെ തട്ടിക്കളഞ്ഞാൽ പൊടി പോയി. അപ്പൊ നമുക്ക് കഴുകി കഴിഞ്ഞതിൻ്റെ ടേസ്റ്റേ പോയി. ഇത്ര മതി മുളക്. വെണ്ണീറിലൊക്കെ ചുട്ട് കട്ടൻ ചായ അവർക്ക് കൊടുത്തതിൻ്റെ ബാക്കിയായിട്ട് ഞാൻ കളഞ്ഞിട്ടില്ല. പൂച്ചയ്ക്ക് എന്താ അറിയില്ല, കാണും ഭയങ്കര കരച്ചില്, മെലിഞ്ഞൊട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഒന്നും നോണൊന്നും കിട്ടാത്തതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് മുഖത്തേക്ക് ഇങ്ങനെ കരയാ. ഞാൻ എന്ത് ചെയ്തു പറഞ്ഞാലേ തേങ്ങ ശരിക്കും ഇത് ഇഷ്ടം കാണിച്ചു തരാം കേട്ടോ. തേങ്ങ പൈസ കൊടുത്ത് പൂച്ചയ്ക്ക് ചിലപ്പോൾ ചീത്തേക്കും. എന്നാ ഇത് ഇഷ്ടമാണ്, എന്നാ എന്താണ് തേങ്ങ തേങ്ങ തിന്നൊക്കെ രസമുണ്ടോ നോക്കെ. എൻ്റെ കുട്ടി തേങ്ങ എന്ത് ഇഷ്ടറിയോ, നല്ല ഇഷ്ടമാണ്. അപ്പൊ ഈ നോലുമ്പായില്ലേ അവിടെ തന്നെ ഫുള്ള് കഴിക്കട്ടത് അതിന് കാണാനടി. അതിന് നോലുമ്പായ ശേഷം ഇറച്ചി മീനൊന്നും കിട്ടാത്തപ്പോ ഇതൊക്കെ കൊടുത്തപ്പോ ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങ ചിരകിയിട്ട് നാള് ചോറിലിട്ട് കുഴച്ച് കൊടുത്തു കേട്ടോ. അവിടെ ഇട്ടിച്ചു. ആ ചോറ് ഫുള്ള് തിന്നു. വെറുതെ കൊടുത്തപ്പോ കഴിച്ചില്ലാണ്ടുണ്ടോ, ഫിനിഷ് ആക്കി അവിടെ കണ്ടോ ഫുള്ള്. ഏടേ ഒക്കെ കഴിച്ചാ? ഓ ഇനി ഇല്ല തേങ്ങ ഞങ്ങൾ ആകെ രണ്ടെണ്ണം കൊണ്ടുവന്നാ. പിന്നെ പറഞ്ഞ അവർക്ക് കൊണ്ടുപോകാനുള്ളതാ. വന്നാ എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ ഇടങ്ങാറാട്ടോ. അപ്പൊ എന്നാ കുറച്ച് കിട്ടിയപ്പോ ഇനി ഇല്ല, മതി, ഇനി ഇല്ല. കഞ്ഞി വേണോ? വേ അവിടെ കണ്ണോട് അടിക്കണ അതിനെ പൊതിക്കടിക്ക്. കഞ്ഞി വേണോ? കഞ്ഞി വേണോ? ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കോഴീനോടും എൻ്റെ കോഴി മക്കൾസിനോടും പൂച്ചേനോടൊക്കെ അങ്ങനെ പറയും. അമ്മൂന് കുശുമ്പ അമ്മൂനി അല്ലേ സുന്ദരി? ചമ്മന്തി ചമ്മന്തി കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ചമ്മന്തി അരച്ച് വെക്കട്ടെ കേട്ടോ. എന്നാൽ പിന്നെ അത് കഴുകാനുള്ള കഴുകാനുള്ളതൊക്കെ അങ്ങോട്ട് കൊണ്ടുവയ്ക്കണം. ജസ്റ്റ് കുറച്ച് വെള്ളം കൊടുക്കണ്ടേ. എന്താണ്? ഇല്ല മാമ വേണാ? ആന്നറിയണ്ട്. എന്താണ് സുന്ദരി? ഇത് അടഞ്ഞില്ലാലോ, ഇതെന്താ അടയാണ്ട്?
ഇതിവിടെ വെക്കട്ടെ, അല്ലെങ്കിൽ കയ്യെ കൂട്ടി അരക്കും. ഇത് അരക്കട്ടെ കേട്ടോ. നോക്കട്ടെ, കുറച്ച് മുളക് പൊടി കളറിന് അല്ലേ? കളറില്ല, കുറച്ച് മുളക് പൊടി ഇടാം. മുളക് പൊടി കഴിഞ്ഞു അച്ഛനോട് പറഞ്ഞമ്മോ അറിയില്ലല്ലോ, കുറച്ചുള്ളൂടി. അച്ഛനോട് പറയണം. പക്ഷെ മുളക് പൊടിയും കൂടെ ഇടുമ്പോഴാണ് കളർ കിട്ടുന്നത്. കളറില്ലാണ്ട് ഒരു വെള്ള കളർ പോലെ, അപ്പൊ ഒരു സുഖമില്ല. ചമ്മന്തിക്ക് ഒരു ചുവന്ന കളർ വരണ്ടേ? പൂച്ച എന്തിനാ അങ്ങനെ കരയണേ? അവിടെ വീടുകളിലൊക്കെ പോയൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും കിട്ടും ചമ്മന്തി. കണ്ടാ, കഞ്ഞി, ചമ്മന്തി, ചെറുപയർ. രാത്രിത്തെ ഫുഡ് റെഡി ആയിട്ടാ. അവിടെ ഇരിക്കട്ടെ. ഇനി കുറച്ച് പാത്രങ്ങളുണ്ട് അവിടെ കഴുകാൻ. അപ്പം ഇനി അത് നമ്മൾ കഴിച്ചിട്ട് ഒരുമിച്ച് അവിടെ കഴുകിയൊക്കെ വെച്ചിട്ടാ. കറിവേപ്പില അപ്പുറത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നോട്ടോ. ഞാൻ നാളെ ഇടിച്ചക്കണ്ട് ഉപ്പേരി ഉണ്ടാക്കണം. അപ്പം അതിലേക്ക് ഇടാൻ വേണ്ടി കൊണ്ടുവന്നതാ. ഇരിക്കട്ടെ കുറച്ച്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇനി രാജേട്ടൻ വന്നിട്ട് വേണം നമുക്ക് ആ തേങ്ങ ചുരണ്ടാൻ. റേഷൻ കട പോയിട്ട് അരി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അരി ഉണ്ടായിരുന്നില്ല, അരിയൊക്കെ ഒഴിച്ച് വെച്ചു. ഇത് വെച്ചിട്ടാണ് കഞ്ഞി ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി എന്താകും അറിയില്ല, വേവൊക്കെ ഏറോ അറിയില്ല കേട്ടോ. അപ്പം ഇവരൊക്കെ വരട്ടെ കേട്ടോ, എന്നിട്ട് കാണിക്കാം. അപ്പം ഞങ്ങൾ കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. കഴിക്കുക വെച്ചാൽ കഞ്ഞിയായിരുന്നു. കഞ്ഞിയും ചെറുപയറും ഒക്കെ എല്ലാവരും കഴിക്കലും കഴിഞ്ഞവരൊക്കെ നീറ്റ് പോയിന്റെ കഴിഞ്ഞിട്ടില്ലേ. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകിക്കട്ടെ കേട്ടോ. അയ്യോ നീക്കാൻ വയ്യ അമ്മ. പാത്രങ്ങൾ കഴിക്കട്ടെ. മറ്റേ സമയം പത്ത് മണിയായി. അപ്പോഴേ സമയം പത്തര കഴിഞ്ഞു കേട്ടോ. എന്നത്തെ പോലെ പത്തര പതിനൊന്ന് മണിയാവാറായി. പാത്രങ്ങളൊക്കെ കഴുകിച്ച് ഞാൻ കിടക്കാനൊക്കെ ഉണ്ടോ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ നാളെ അമ്മൂൻ്റെ ക്ലാസ്സിലിട്ട് നാളെ ഉണ്ട്. അപ്പൂന് നാളെ എക്സാം ഇല്ല. അപ്പോൾ മറ്റന്നാളെ തോന്നുന്നു പരീക്ഷ. നാളേക്കും പോകണം കേട്ടോ. തേങ്ങ നേരേക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടോ. രാജേട്ടൻ പറഞ്ഞു നാളെ നേരേക്കാൻ മതി, നാളെ അവർ ലീവാണ് കേട്ടോ. വൈകുന്നേരമല്ലേ കിട്ടുന്നത്, അപ്പം പകലിവിടെ ഉണ്ടാവും, അപ്പം പകൽ ചെയ്തുകൊണ്ട് പറഞ്ഞു. അവനെ കാണിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മളന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പിന്നെ ബൈ, നാളെ കാണാം കേട്ടോ. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. രാജേട്ടനും അപ്പൂസും വേറെ കുറേ സാമാര് പോകണ്ടായിരുന്നില്ലേ, എല്ലാവരും നടന്നു പോകണ്ട്. ഇപ്രാവശ്യം ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. അപ്പോഴത്തെ വിശേഷത്തിലോട്ടോ. ബൈ.